നെടുമങ്ങാടുള്ള സ്വദേശി ഷിനു തൊട്ടടുത്ത് ആശുപത്രിയായ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പൊള്ളൽ ഏറ്റതിനെ തുടർന്ന് അവിടെ ചെല്ലുകയും അവരത് തുന്നിക്കെട്ടുകയും ചെയ്തു. തുന്നിക്കെട്ടിയത് ഡോക്ടേഴ്സും നേഴ്സുമാരും കൂടെ അല്ലേ? പിന്നെ ആരുടെ കയ്യിൽ കിടന്ന കയ്യുറയാണെന്ന് അറിയത്തില്ല. ഈ തുന്നി കെട്ടിയത് കയ്യുറയും കൂടെ ചേർത്താണ്. ആ കയ്യുറയുടെ പകുതി ഭാഗവും വെളിയിലാണ്, വെളിയിൽ വെച്ചിട്ടാണ് തുന്നി തുന്നി കെട്ടിയിരിക്കുന്നത്. നമുക്ക് അത് കാണാൻ കഴിയുന്ന ഈ നേഴ്സിനും ഡോക്ടേഴ്സിനും അത് കാണാൻ കഴിഞ്ഞില്ലേ? അപ്പം ആ തുന്നിക്കെട്ടുന്ന സ്ഥലത്ത് ഈ നേഴ്സും ഡോക്ടേഴ്സും എത്ര ഗൗരവം എടുത്തിട്ട് അത് ചെയ്തതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. അവരതും ഇതും കഥകളും പറഞ്ഞിട്ടല്ലേ അത് തുന്നിക്കെട്ടിയിരിക്കുന്നത്. ആ ഒരു സംഭവം വെളിയിലിരുന്നിട്ട് പോലും അവരറിഞ്ഞില്ലെങ്കിൽ ഇത്ര അശ്രദ്ധ പാടുണ്ടോ ഒരു രോഗിയോട്? എങ്ങനെ വിശ്വസിച്ച് നമ്മൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി കിടക്കും? ഇതിനൊക്കെ ആരോഗ്യമന്ത്രി മറുപടി പറയേണ്ടുന്നതാണ്. ബൈ കൂട്ടുകാരെ.